ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട് ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓൾറൈറ്റ്, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി ഇപ്പോൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. How deeply they are feeling sad. നിങ്ങളെ നഷ്ടപ്പെടുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. Okay, നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. How deeply they are feeling sad to lose you. Okay, നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രത്തോളമാണ് സങ്കടപ്പെടുന്നത്. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രത്തോളം വിഷമിക്കുന്നുണ്ട്. How deeply they are feeling sad to lose you. നിങ്ങളെ നഷ്ടമാകുന്നതിൽ ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, ജസ്റ്റിസ് ആണ് നമുക്ക് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ബാക്കി കാർഡ്സ് കൂടി ഒന്ന് നോക്കാം. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രമാണ് സങ്കടപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് കാണാം. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ അവരുടെ ജീവിതത്തിൽ തന്നെയുള്ള എല്ലാ പ്രതീക്ഷകളും നഷ്ടമായി പോയി. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഏക ആശ്രയമായിരുന്നു നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പ് എന്നുള്ളത്. അതുപോലും അവർക്കിപ്പോൾ നഷ്ടമായി. അതും ചിലപ്പോൾ അവർ കാരണമാണ് എന്നുള്ളൊരു ചിന്ത അവരിൽ ഉണ്ടാവുന്നുണ്ട്. അവരുടെ സന്തോഷം നിങ്ങളായിരുന്നു, അവരുടെ ജീവിതം തന്നെ നിങ്ങളായിരുന്നു, അവരുടെ ജീവിതം ഇത്രയധികം മനോഹരമാക്കിയൊരു വ്യക്തി തന്നെ നിങ്ങളായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളുമായിട്ട് അവർക്ക് സെപ്പറേറ്റഡ് ആകേണ്ടി വന്നു എന്നതിൽ അവരിപ്പോൾ ഒരുപാട് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഇപ്പോൾ അവർ തള്ളി നീക്കുന്നത് അത്രയും പ്രയാസപ്പെട്ടിട്ടാണ്. എപ്പോഴും അവർക്ക് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. മേ ബി ഇപ്പോൾ ലൈഫിൽ അവർ ഏറ്റവും വലിയൊരു വെല്ലുവിളി നേരിടുന്നൊരു സമയമായിരിക്കാം. അവർക്ക് നിങ്ങളുടെ അഡ്വൈസ് പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സപ്പോർട്ട്, ഒരു മെൻ്റൽ സപ്പോർട്ട് ഒക്കെ അവർ ആവശ്യമായിട്ടുള്ളൊരു സമയമായിരിക്കാം. പക്ഷെ അപ്പോഴും നിങ്ങൾ അവരുടെ അരികിൽ ഇല്ലാത്തതിൽ അവരൊരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ അവർ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള വ്യക്തിയായിരിക്കാം. ഓക്കെ, പക്ഷെ ആ ഒരു ചിന്തയിലേക്ക് അവരെപ്പോഴാണോ പോയത്, അവർ നിങ്ങളിൽ നിന്നും അകന്ന് മറ്റ് ദിശകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അവർക്ക് നിങ്ങളെ നഷ്ടമായി പോയി എന്നവർ ചിന്തിക്കുകയാണ്. ഇപ്പോൾ ഈ നിമിഷത്തിൽ ഒരിക്കലും നിങ്ങൾ അവരെ വിട്ടു പോകരുതേ എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഒരു സമയത്ത് നിങ്ങൾ തന്നെ മനസ്സുകൊണ്ട് ആ വ്യക്തിയിൽ നിന്ന് ഒരുപാട് ഒരുപാട് അകന്നിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി അത്രത്തോളം നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അവർ അട്രാക്റ്റ് ചെയ്യാൻ പോലും ശ്രമിക്കുന്നത്. ഓക്കെ, ഒരു വലിയ നെഗറ്റിവിറ്റി നിങ്ങൾക്കിടയിലുണ്ട്. ചിലപ്പോൾ അതൊരു ഡൗട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ മറ്റൊരു വ്യക്തിയായിരിക്കാം. എന്തോ ഒരു വലിയ സാഹചര്യം നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് വന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയത്. ആ ഒരു സാഹചര്യത്തിൽ നോക്കൂ, ആ ഒരു തകർച്ചയാണ് കാണുന്നത്. അതായത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന എല്ലാ സ്ട്രഗിൾസും ഇല്ലാണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു new ബിഗിനിങ്ങിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ വ്യക്തിക്ക് അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു കാര്യങ്ങളിലും അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഫോക്കസ് ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല. അവർക്ക് ശരിയായിട്ട് ഒന്ന് ഉറങ്ങാനോ അവർക്ക് മറ്റ് കാര്യങ്ങൾ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾ പോലും അവർക്ക് നന്നായിട്ട് ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല. അവർക്ക് അത്രമാത്രം ഒരു സങ്കടമാണ് നിങ്ങളെ വിട്ടു പോയതിൽ, നിങ്ങൾ അവരുടെ ഒപ്പം ഇല്ലാത്തതിലൊക്കെ അവർ ഒരുപാട് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അർഹിക്കുന്ന ഒരു സ്നേഹം അവർക്കറിയാം. നിങ്ങൾ സ്നേഹിച്ചിട്ടുള്ള പോലെ മറ്റൊരു വ്യക്തിയും ആ വ്യക്തിയുടെ ലൈഫിൽ ഇത്രയും പ്രണയം അല്ലെങ്കിൽ ഒരു ഇഷ്ടം അവരോട് കാണിച്ചിട്ടില്ല. അത്രത്തോളം സിൻസിയറായിട്ടുള്ളൊരു ഇഷ്ടം നിങ്ങൾക്ക് അവരോടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകണമെന്നും ആ ഒരു ജസ്റ്റിസ് നിങ്ങൾ അർഹിക്കുന്നുണ്ട് എന്നും ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ടോട്ടലി അവർക്ക് ഇപ്പോൾ ഒരു ബ്ലാങ്ക് ആയിപ്പോയി. അവരുടെ ലൈഫിൽ തന്നെ അവർ ബ്ലാങ്ക് ഔട്ട് ആയി പോയതുപോലെയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അത്രയും ഒരു എന്താണ് ഒരു ഡാർക്ക്നെസ് അവരുടെ ലൈഫിനെ ബാധിച്ച പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് അവർക്ക് നിങ്ങളുടെ പ്രസൻസ് എന്ന് പറയുന്നത് ഒരു അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു ലൈറ്റ് ആയിരുന്നു. അവർക്ക് അവരുടെ ഒരു വഴികാട്ടിയായിരുന്നു നിങ്ങൾ. ഓക്കെ, ഒരുപാട് സമയത്ത് നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപാട് രീതിയിൽ, ചിലപ്പോൾ ഫിനാൻഷ്യലി ആയിരിക്കാം, അല്ലെങ്കിൽ മെൻ്റലി ആയിരിക്കാം, അവർക്ക് നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ആ കാര്യങ്ങളെല്ലാം അവർക്ക് ഒരുപാട് മിസ് ചെയ്യാണ്. അവർക്കിപ്പോൾ നിങ്ങൾ ഒപ്പമില്ലാത്തതിൽ അത്രത്തോളം അവർ സങ്കടപ്പെടുന്നുണ്ട് എന്നുള്ള എനർജി തന്നെയാണ് റിപ്പീറ്റായിട്ട് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അത്രത്തോളം അവർ ചിലപ്പോൾ അവരുടെ ഈ ഫീലിങ്സ് അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷെ അവർക്ക് അത്രത്തോളം ഒരു ഫീലിങ്സ് അവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് നമുക്കിവിടെ ഈ റീഡിങ്ങിൽ തന്നെ വ്യക്തമാണ്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. നിങ്ങളെ നഷ്ടമാകുന്നതിൽ നിങ്ങളെ ഓർത്തിട്ട് ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്, നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രം വിഷമിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്, നിങ്ങളെ ഓർത്തിട്ട്. Sorry, we can't take this, so many cards.
നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്? How deeply they are feeling sad to lose you. Okay, നമുക്ക് നോക്കാം. യെസ്, തീർച്ചയായിട്ടും അവർ ഒരു നെഗറ്റീവായിട്ടുള്ള സാഹചര്യം, ഒരു റിവേഴ്സ് ആയിട്ടുള്ള സാഹചര്യം ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോഴും അവരുടെ മനസ്സിൽ പ്രതീക്ഷ ഈ റിലേഷൻഷിപ്പ് പഴയ പോലെ ആകും, സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിലാകുമെന്നുള്ള ഒരുപാട് പ്രതീക്ഷ അവരിലുണ്ട്. തീർച്ചയായിട്ടും അവരൊരു അവസരത്തിന് വേണ്ടി തന്നെയാണ് വെയിറ്റ് ചെയ്യുന്നത്. എപ്പോഴാണോ ആ ഒരു ചോയ്സ് അല്ലെങ്കിൽ ആ ഒരു അവസരം അവരുടെ മുന്നിലെത്തുന്നത്, അപ്പോഴേക്കും അവർ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അരികിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഇപ്പോൾ അവർക്ക് അത്രയും ഡിപ്രഷനാണ്. നമ്മുടെ ചോദ്യം വീണ്ടും നമുക്ക് ക്ലാരിഫൈ ചെയ്ത് തരുന്നതാണ് ഈ ഒരു കാർഡ്. അവർ എത്രത്തോളം ഒരു ഡിപ്രഷനിലേക്കാണ് പോകുന്നത്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുകയും നിങ്ങളില്ലാത്തതിൽ സങ്കടപ്പെടുകയും അത്രയും അവർ തകർച്ചയിലേക്ക് അവർ പോവുകയും ചെയ്യുന്നു എന്നാണ് കാണുന്നത്. മെൻ്റലി അവർ ഒരുപാട് ഡൗൺ ആണ്. അത്രയും ഒരു എനർജി വളരെ കുറഞ്ഞൊരവസ്ഥയിലാണ് ഈ വ്യക്തി ഉള്ളത്. ഓക്കെ, വളരെ കുറച്ച് പേർക്ക് നിങ്ങളിലും ഈ ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. ഓക്കെ, പക്ഷേ ഇപ്പോൾ ഈ സാഹചര്യം ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും കിങ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് ഈ വ്യക്തി ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് എല്ലാം ഈ വ്യക്തി കരകയറും. ഈ വ്യക്തി അതിനെ അതിജീവിക്കും. തീർച്ചയായിട്ടും ആ ഒരു നെഗറ്റിവിറ്റി ഈ വ്യക്തി അതിജീവിച്ചുകൊണ്ട് നിങ്ങളുടെ അരികിൽ വന്ന് ചേരും. ഒരു ഫയർ എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അത്രയും സ്ട്രോങ് ആയിട്ട് ഒരു ഡിസിഷനും എടുത്ത് ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ അരികിൽ വരുമെന്നുള്ളതാണ് നമുക്ക് ഫൈനൽ ക്ലാരിഫിക്കേഷനും ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് കൂടി നമുക്കൊന്ന് അറിയാം. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് ഈ നിമിഷം പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you. അവരെന്താണ് ഈ ഒരു നിമിഷം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I want to spend my whole life with you. Okay, അവരുടെ ജീവിതം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ്, നിങ്ങളെ അവരുടെ ജീവിത പങ്കാളിയായിട്ടാണ് അവർ കാണുന്നത്. Let's forget the past and start a new journey. Okay, കഴിഞ്ഞ കാര്യങ്ങളെല്ലാം മറന്ന് പുതിയൊരു ജീവിതം ആരംഭിക്കാം. I am sorry. Okay, അവർ നിങ്ങളോട് സോറി പറയാണ്. Okay, and I am manifesting you. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിതത്തിൽ അവർ നിങ്ങളെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ട്. I know you trust me. Okay, അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കും, നിങ്ങൾ അവരെ അറിയുന്നുണ്ട് എന്നവർക്കറിയാം. I wish to see you, you are my love. Okay, നിങ്ങളെ അവർക്ക് കാണാൻ അത്രമാത്രം അവർ ആഗ്രഹിക്കുകയാണ്. Okay, and I feel attracted towards you. Okay, repeat ആയിട്ട് ആ ഒരു കാര്യമാണ് അവർക്ക് നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷനാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു സാമീപ്യം അവർ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. I am waiting for positive response. Okay, പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുകയാണ്. I can't live without you. നിങ്ങളില്ലാണ്ട് അവർക്ക് പറ്റുന്നില്ല, life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. Let's spend some time together. Okay, കുറച്ച് സമയം ഒന്നിച്ച് നമ്മൾ ചിലവാക്കേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നിങ്ങളോട് പറയാനുണ്ട്. Okay, I can't stop thinking about you. നിങ്ങളെക്കുറിച്ച് അവർക്ക് ഒരു നിമിഷം പോലും ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. Okay, and finally I know your feelings and you are waiting for me. Okay, നിങ്ങളുടെ ഫീലിങ്സ് എന്താണ് എന്ന് ആ വ്യക്തിക്ക് നല്ല പോലെ അറിയാം. അതുപോലെ തന്നെ നിങ്ങളും ആ വ്യക്തിക്ക് വേണ്ടിയിട്ട്, ആ വ്യക്തിയുടെ പ്രണയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് എന്നും ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, മേ ബി ആ വ്യക്തി നിങ്ങളുടെ എല്ലാ ഫീലിങ്സും അറിയുന്നുണ്ട്. കാരണം കുറച്ച് പേർക്കെങ്കിലും ഇത് twinflame അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷനാണ്. അതായത് ഈ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഇത് നിങ്ങളുടേതുമായിരിക്കാം, നിങ്ങൾക്കും ഈ വ്യക്തിക്ക് ഉണ്ടാവുന്ന സെയിം സിറ്റുവേഷൻ സെയിം ഫീലിങ്സ് ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship. Clues connecting to this relationship. Okay, February month കിട്ടിയിട്ടുണ്ട്. This week, ഈ ഒരു വീക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. 26, 19, 777 ഏഞ്ചൽ നമ്പറാണ്. Number 2, next 72 hours. Okay, ഒരു പോസിബിലിറ്റി ആണ്. May month, letter R, teacher, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. Number 10, Gemini, childish, letter I, gardening ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. സെൽഫ് എംപ്ലോയി, സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. Number 12, letter B, 29, 17, letter N, abroad, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. Letter O, 37, letter K, 2 months, 15, 31, 40, rainbow, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റായിട്ട് റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ലെറ്റർ ബി, ഈഗോ, നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. Number 1 is here and 7, 36, 19, talkative, ടോക്കറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. 16, letter T, Medical field, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയിരിക്കാം. This month talkative repeat ആയിട്ട് വന്നിട്ടുണ്ട്. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. Okay, and number 12 and letter B, tattoo art repeat ആയിട്ട് വന്നിട്ടുണ്ട്. 25, letter A, purple colour and finally number 30. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.